ഓടിച്ചെന്ന് പറഞ്ഞോട്ടെ, ആസിയയിലുണ്ടായ കഷ്ടമാണ്. ജീവനോടിരിക്കുമോ എന്ന് തോന്നുമാറ്, നിരാശയുണ്ടാകുമാറ് ജീവിതത്തിൽ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയി. പക്ഷെ പൗലോസ് പറയുകയാണ്, കർത്താവ് ഞങ്ങളെ വിടുവിക്കും ഇത്ര വലിയ മരണത്തിൽ നിന്ന്. ഇന്ന് രാത്രി അത് പറയുന്നതിന് മുമ്പ് ഞാൻ വിരൽ ചൂണ്ടി ചിലരോട് പ്രവചിച്ചു പറയുകയാണ്, നിന്റെ സാഹചര്യം എത്ര പരമദയനീയമാണെങ്കിലും എത്ര തകർന്നതാണെങ്കിലും അതിനെ പരിഹരിക്കാൻ, നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ വിശ്വസ്തനായ ഒരു ദൈവം ഇന്ന് രാത്രി ഉയരത്തിൽ ജീവിക്കുന്നു എന്ന് ആത്മാവിൽ തിരിച്ചറിഞ്ഞ് എന്റെ ദൈവത്തിന് സ്തോത്രം പറയാൻ കൃപ ലഭിച്ച എത്ര ദൈവമക്കൾ ഈ രാത്രി ഇവിടെ വന്നിട്ടുണ്ട്. ഇത്ര വലിയ മരണത്തിൽ നിന്ന് കർത്താവ് ഞങ്ങളെ വിടുവിച്ചു. പൗലോസിന്റെ അനുഭവത്തിൽ ഒരനുഭവം ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. ഇക്കോന്യയിൽ നിന്നും അന്ത്യോക്യയിൽ നിന്നും വന്ന യഹൂദന്മാര് ലുസ്ത്രയിൽ വെച്ച് ഒരാൾക്കൂട്ടത്തെ വശത്താക്കി പൗലോസിനെ കല്ലെറിയുന്നുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ആൾക്കൂട്ടം പുരുഷാരം കല്ലെറിഞ്ഞെന്നാണ്, ഒരാൾ കല്ലെറിഞ്ഞെന്നല്ല, ഒരു കൂട്ടം, ഒരു സമൂഹമാണ് കല്ലെറിയുന്നത്. അടിക്കുമ്പോൾ അടിക്കെണ്ണമുണ്ട്, ഇത്ര അടിയാകാവൂ എന്നുണ്ട്. പക്ഷെ എറിയുമ്പോൾ, ഒരാളെ കൊല്ലാൻ എറിയുമ്പോൾ ഇത്ര കല്ല് എറിയാവൂ എന്ന വല്ല നിബന്ധനയുമുണ്ടോ? ഇല്ല. പുരുഷാരം ഇളകി വന്ന് കല്ലെറിഞ്ഞു. എന്നിട്ട് അദ്ദേഹം മരിച്ചു എന്ന് കണ്ടിട്ട് വലിച്ചഴച്ചു പട്ടണത്തിന് പുറത്താക്കിയെന്ന് ഗ്രാമീണ ഭാഷയിൽ പറഞ്ഞാൽ വേസ്റ്റിൻ്റെ ഇടയിൽ കൊണ്ടിട്ടു. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, പൗലോസിന്റെ അസ്ഥികളൊക്കെ ഒടിഞ്ഞു നുറുങ്ങിക്കാണും. ആ മാംസം കീറി തൂങ്ങി മറിഞ്ഞു, രക്തം വാർന്നൊഴുകി, വലിച്ചഴച്ച് അസ്ഥികൾ ഒരുപക്ഷെ ബന്ധം വിട്ട് കാണാം ആ വലിച്ചഴക്കപ്പെടുമ്പോൾ. പക്ഷെ എന്നെ ത്രസിപ്പിച്ചൊരു ദൂത് പരിശുദ്ധാത്മാവോട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചില ശിഷ്യന്മാർ ആ ഡെഡ് ബോഡി എന്ന് ചിന്തിച്ച് പൗലോസിന് ചുറ്റും നിൽക്കുമ്പോൾ പൗലോസ് ചാടി എഴുന്നേറ്റു. അടുത്ത പദം ഇങ്ങനെയാണ്, പിറ്റേ ദിവസം, 7 ദിവസം റെസ്റ്റ് എടുത്തെന്നല്ല, പിറ്റേ ദിവസം ദർബയിൽ പോയി പ്രസംഗിച്ചു. ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറയാം, മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്ന എന്റെ ദൈവത്തിന്റെ സൗഖ്യദായക ശക്തി തന്റെ മർത്തിയ ശരീരത്തിൽ ഇറങ്ങിയപ്പോ, രക്തധമനികളിൽ മാംസപേശികളിൽ ദൈവശക്തി ഇറങ്ങിയപ്പോൾ ഒടിഞ്ഞു നുറുങ്ങിയ അസ്ഥികൾക്ക് പകരം പുതിയ അസ്ഥികൾ വന്നെങ്കിൽ, കീറി തൂങ്ങി മറിഞ്ഞ മാംസത്തിന്റെ വ്രണങ്ങൾ, ആ കീറലുകൾ ഉണങ്ങിയെങ്കിൽ, വാർന്നുപോയ രക്തത്തിന് പകരം പുതിയ രക്തം വന്നെങ്കിൽ, പിറ്റേ ദിവസം ദർബയിൽ പോയി കർത്താവിന്റെ വചനം പ്രസംഗിച്ചെങ്കിൽ, ഇന്ന് രാത്രി അഭിഷക്തന്മാരെ ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുകയാണ്, ശുശ്രൂഷ തീർന്നിട്ടില്ലെങ്കിൽ, ദൈവത്തിന്റെ പദ്ധതി അവസാനിച്ചിട്ടില്ലെങ്കിൽ, നീ ലുസ്ത്രയുടെ കല്ലേറേറ്റ് വേസ്റ്റിന്റെ ഇടയിൽ കിടന്നാലും അവിടെ നിന്ന് നിന്നെ പൊക്കിയെടുത്ത് ദർബയിൽ കർത്താവിന്റെ ശുശ്രൂഷയുടെ നെറുകയിൽ നിർത്തുന്ന ദൈവശക്തി ഇന്ന് രാത്രി ഇതിനകത്ത് വ്യാപരിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് ഈ രാത്രി ചിലരോട് പറയുന്നു, സാഹചര്യത്തെ നോക്കി നിരാശപ്പെടരുത്. ഇവിടം കൊണ്ട് മുഴുവൻ അവസാനിച്ചെന്ന് ഇന്ന് രാത്രി വിധി പറയരുത്. നിന്നെ അത്ഭുതമാക്കി മാറ്റാൻ ദൈവശക്തി ഇന്ന് രാത്രി പന്തലിൽ വ്യാപരിക്കുന്നുണ്ട്. അത് വിശ്വസിക്കുന്ന എത്ര ദൈവമക്കൾ ഈ രാത്രി ഇതിനകത്ത് വന്നിട്ടുണ്ട്. അത്ഭുത രോഗശാന്തി ഇന്ന് രാത്രി ചിലരുടെ ശരീരത്തിൽ പരിശുദ്ധാത്മാവ് അയക്കുകയാണ്. എത്ര പേർ ആത്മാവിൽ വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവർ ഒരുമിച്ച് എഴുന്നേറ്റ് നിൽക്കുക. ഇപ്പോൾ ആരും ഈ പന്തൽ വിട്ടു പോകരുത്. ഇന്ന് രാത്രി ദൈവശക്തി ഇതിനകത്തിറങ്ങട്ടെ. ദൈവകൃപ ഇതിനകത്ത് ചലിക്കട്ടെ. അത്ഭുത രോഗശാന്തി. ഉടരവശന്ധരാധന പരപ്രേരണ കൂടാതെ അധരം തുറന്ന് അന്യഭാഷയിൽ ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ മനസ്സുള്ള അഭിഷക്തന്മാർ, മനസ്സുള്ള ദൈവമക്കൾ അന്യഭാഷയിൽ കരമടിച്ച് അല്പനിമിഷം ദൈവത്തെ സ്തുതിക്കുക.